ഒരു ചെറിയ പ്രശ്നം വചനത്തിൽ നിന്ന് തന്നെ പറഞ്ഞു തരാം. അപ്പൻ എല്ലാവരേക്കാളും ഇഷ്ടപുത്രനായതുകൊണ്ട് നിലയങ്കം ഉണ്ടാക്കി കൊടുത്തു യോസേപ്പിന്. കൊടുത്തപ്പോ എല്ലാവർക്കും കൊടുക്കണ്ടേ? യോസേപ്പിന് മാത്രം ഒരു നിലയങ്കി. കുടുംബത്തിൽ പ്രശ്നമായി. ഞാനതിന്റെ ഒരു വശമായി പറയുന്നത്. ഈ അപ്പൻ നിലയങ്കി ഉണ്ടാക്കി കൊടുക്കാൻ കാര്യം അവിടെ ഇരിക്കുന്ന യോസേപ്പ് ദുശ്രുതി വന്ന് പറയുമെന്ന അപ്പൻ എടുക്ക വന്ന് അപ്പന്റെ ഭാര്യമാരാകുന്ന ലേയായി റാഹേലിന്റെയും ദാസിമാരാകുന്ന ബിൽഹയുടെയും ശില്പയുടെയും മക്കളോട് കൂടെ ഇരുന്ന് അവരെക്കുറിച്ചുള്ള ദുശ്രുതി യോസേപ്പ് വന്ന് അപ്പനോട് പറയും എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ന്യൂസ് കൊടുക്കും. അങ്ങനെ നമ്മുടെ ഇടയിലും ആൾക്കാരുണ്ട്. സെൻട്രൽ പാസ്റ്ററോട് ഇടയ്ക്കിടയ്ക്ക് ന്യൂസ് കൊടുക്കുന്ന സെൻട്രലിലെ തന്നെ വേറെ പാസ്റ്റർമാരുണ്ട്. സെൻട്രൽ പാസ്റ്ററുടെ വീതി ഓവർസീറിലൊക്കെ ചെന്ന് ന്യൂസ് കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്, കൂട്ടുവിശ്വാസിയുടെ, കൂട്ടു വേലക്കാരുടെ, പ്രസിഡന്റിനോട്. ലോക്കൽ സഭയിലാണെങ്കിൽ പാസ്റ്ററോടും അമ്മാമിയോടും ചെന്ന് ഇടയ്ക്കിടയ്ക്ക് മറ്റ് വിശ്വാസികളുടെ പാടില്ല, പ്രശ്നമുണ്ടാകും. പാസ്റ്റർമാരത് കേൾക്കുകയും ചെയ്യരുത്. ഞാൻ ഒരു ചെറിയ കൂട്ടായ്മ തിരുവല്ലാണ്, ഞാൻ കൂടെ കൂടെ ഞങ്ങളുടെ എൻ്റെ അടുക്ക് ഒരെണ്ണത്തിന്റെ കാര്യം വന്ന് പറഞ്ഞേക്കരുത്. നിന്നെ ഞാൻ ശരിയാക്കും. വചനം ശുശ്രൂഷിക്കുമ്പോൾ ദൈവാത്മാവ് തരുന്ന നടത്തിപ്പിൽ ശുശ്രൂഷിക്കും. ഇത് കേൾക്കരുത്. ഇനി അഥവാ ചില സന്ദർഭങ്ങൾ കേൾക്കേണ്ടി വരും, അതനുസരിച്ച് ഇടപെടരുത്. രണ്ട് ഭാഗവും കേൾക്കണം. അതെ, അപ്പൻ ഇഷ്ടപുത്രനായതുകൊണ്ടും രാഹേലിൽ കൂടി ജനിച്ച കുട്ടിയായതുകൊണ്ടും ഒരു നിലയെങ്കി കൊണ്ട് കൊടുത്ത് അന്ന് മുതൽ കുടുംബത്തിൽ പ്രശ്നമാ. വേറെ കൃത്യം പാടില്ല. അതുകൊണ്ട് മാതാപിതാക്കളോട് ഒരിക്കൽ കൂടി ഒരു സന്ദേശം പറയാം. അവൻ ദൈവം നിനക്ക് തന്ന കളറുള്ളത് കാണും, കളറില്ലാത്ത കൊച്ചു കാണും, കഴിവുള്ള കൊച്ചു കാണും, കഴിവില്ലാത്ത കൊച്ചു കാണും, കാശുള്ളവൻ കാണും, കാശില്ലാത്തവൻ കാണും. വേറെ കൃത്യം പാടില്ല. ദൈവം തന്ന തലമുറയാ ഒരുപോലെ കരുതിക്കോണം. അതാണ് പിതാക്കന്മാർക്ക് മാതാപിതാക്കൾക്കുള്ള സന്ദേശം.